ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അഞ്ച് തെച്ചിപ്പൂക്കളുടെ അഞ്ച് കളറിലുള്ള തെച്ചിപ്പൂക്കളുടെ ഒരു കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതും ചെറിയ പൂക്കളോട് കൂടിയൊന്നല്ല, വലിയ പൂക്കളോട് കൂടിയ നമ്മുടെ നോർമലായിട്ട് കാണുന്ന നാടൻ വെറൈറ്റി. ഈ നാടൻ വെറൈറ്റിയിലാവുമ്പോൾ എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാകും. ഇപ്പോൾ മഴയത്തായാലും വേനൽക്കാലത്തായാലും ഇനി ചൂടുള്ള കാലാവസ്ഥയിലും തണുപ്പുള്ള കാലാവസ്ഥയിലൊക്കെ ഈ തെച്ചിപ്പൂക്കളിൽ നിറഞ്ഞ പൂക്കളുണ്ടാകും. ഈ പ്ലാന്റ് ഇപ്പോൾ നിലത്താണ് വെച്ചിരിക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് കണ്ടാലറിയാം, ഒരുപാട് ഹൈറ്റൊന്നും വെക്കാതെ തന്നെ നിറച്ചും പൂക്കളുണ്ടായിട്ടുണ്ട്. ഇതിൽ കാണിക്കുന്ന ഈ അഞ്ച് കളറിലുള്ള ഫ്ലവറോട് കൂടിയ പ്ലാന്റുകളാണ് അയക്കുന്നത്. എല്ലാ പ്ലാന്റ്സിലും ഫ്ലവർ ആയിട്ടില്ല കേട്ടോ, മൊട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് അയക്കുന്നത്. ഒന്നും തന്നെ മിനിയേച്ചർ ടൈപ്പല്ല, എല്ലാം വലിയ പൂക്കളോട് കൂടിയ പ്ലാന്റുകളാണ്. ഓരോ പ്ലാന്റിൻ്റെയും പ്ലാന്റ് സൈസും കോംബോ പ്രൈസും എല്ലാം ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. ഡി ടി ഡി സി അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റുകൾ അയച്ചു തരുന്നത്. ഗൂഗിൾ പേ ചെയ്ത ശേഷം നിങ്ങളുടെ അഡ്രസ്സും പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും ഈ സെയിം നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുമ്പോഴാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തുടങ്ങുന്നത്. ഈ പ്ലാന്റ്സൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. കഴിവതും കോൾ ചെയ്യുന്നതിന് പകരം മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കണേ. പകൽ സമയങ്ങളിലൊക്കെ നമ്മൾ പാക്കിങ്ങിൻ്റെ തിരക്കിലും നഴ്സറിയിലൊക്കെ ആയി പോകുമ്പോൾ എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കാറില്ല. അതുകൊണ്ട് കഴിവതും എല്ലാവരും മെസ്സേജ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അതുപോലെ നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടിക്കഴിയുമ്പോൾ കിട്ടുന്ന സമയത്തുള്ള വീഡിയോയോ ഫോട്ടോയോ എടുത്തു വെച്ച് അയച്ചു തരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ സമയത്തുള്ള എന്ത് കംപ്ലയിൻസും നമ്മൾ റീഫണ്ട് ചെയ്യുകയോ അല്ലെങ്കിൽ പുതിയ പ്ലാന്റ്സ് അയച്ചു തരികയോ ചെയ്യുന്നതാണ്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിൽ ചില കളേഴ്സിലൊക്കെ കണ്ടില്ലേ ഫ്ലവറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്ലാന്റ് കിട്ടി മാറ്റി വെച്ച് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ എല്ലാ പ്ലാന്റ്സിലും ഫ്ലവറായി തുടങ്ങും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. ഇതിന് കൊറിയർചാർജ്ജ് ഉൾപ്പെടെ കേരളത്തിലെല്ലായിടത്തും നാനൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മൾ അയച്ചു തരുന്നത്. Okay, thank you.